കാർഗിൽ മലമുകളിൽ മാതൃരാഷ്ട്രത്തിനായി വീരമൃത്യു വരിച്ച ക്യാപ്റ്റൻ വിക്രം ബത്രയുടെ ഓർമ്മകൾക്ക് 26 വയസ്സ്. 1999 ജൂലൈ 7-ന് ശത്രു രാജ്യത്തിൽ നിന്ന് Point 4875 തിരിച്ചുപിടിക്കുന്ന ഘട്ടത്തിലാണ് Vikram Batra ജീവത്യാഗം ചെയ്തത്.
ഏ ദിൽ മാംഗേ മോർ. വർഷങ്ങൾ എത്ര പിന്നിട്ടാലും ദേശസ്നേഹികളായ ഭാരതീയരുടെ മനസ്സിൽ നിന്ന് മായാത്ത മുദ്രാവാക്യം. Captain Vikram Batra വീരമൃത്യു വരിച്ച് 26 വർഷങ്ങൾ പിന്നിടുമ്പോഴും ഓരോ ഭാരതീയരുടെയും മനസ്സിൽ മുഴങ്ങുന്നത് ഈ മുദ്രാവാക്യമാണ്. അധ്യാപക ദമ്പതികളുടെ മകനായി ഹിമാചൽ പ്രദേശിലെ പാലാപൂരിൽ ജനിച്ച Vikram Batra ചെറുപ്രായത്തിൽ തന്നെ രാജ്യസേവനം സ്വപ്നം കണ്ടു വളർന്നു. കോളേജ് പഠനകാലത്ത് ഹോങ്കോങ്ങിലെ ഒരു ഷിപ്പിംഗ് കമ്പനിയിൽ മർച്ചന്റ് നേവി ഓഫീസറായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. എങ്കിലും രാജ്യസേവനത്തിനായി ആ ജോലി വേണ്ടെന്നു വെച്ച് സൈന്യത്തിൽ ചേർന്നു. അക്കാലത്താണ് കാർഗിൽ യുദ്ധം കൊടുമ്പിരി കൊണ്ടത്. ഭാരതമേഖലയിൽ അതിക്രമിച്ചെത്തിയ പാക് പട്ടാളത്തിനെ തുരത്താൻ യുദ്ധം തുടങ്ങി ഒരു മാസം പിന്നിട്ടപ്പോഴാണ് ബത്രയുടെ ബറ്റാലിയൻ അണിചേർന്നത്. ആ അണിചേരൽ വഴിവെച്ചത് മറ്റൊരു ചരിത്രത്തിലേക്കായിരുന്നു. 1999 ജൂൺ 19-ന് പാക് പട്ടാളത്തിനെതിരെ അതിനിർണായകമായ വിജയമാണ് ഭാരതത്തിന് നേടിത്തന്നത്. ഇതിനുശേഷം മുഷ്കോഹ് വാലിയിലുള്ള Point 4875 എന്ന 17,000 അടി പൊക്കമുള്ള മേഖല തിരിച്ചുപിടിക്കാനായിരുന്നു ബത്രയുടെയും സംഘത്തിന്റെയും ശ്രമം. പ്രതികൂല കാലാവസ്ഥയെയും ചെങ്കുത്തായ പർവ്വതനിരകളെയും മറികടന്ന ഭാരത സൈന്യം ശത്രുവിനോട് പോരാടാൻ തുടങ്ങി. ആരോഗ്യസ്ഥിതി മോശമായ ബത്രയ്ക്ക് വിശ്രമം അനുവദിച്ചെങ്കിലും പാക് പട്ടാളം പ്രത്യാക്രമണം ആരംഭിച്ചതറിഞ്ഞതോടെ യുദ്ധക്കളത്തിലേക്ക് വീണ്ടും കുതിച്ചു. വീരോചിതമായി പോരാടി. ഇതിനിടയിൽ അദ്ദേഹത്തിന് ചെറിയ പരുക്കുകൾ സംഭവിച്ചെങ്കിലും വകവച്ചില്ല. ജനിച്ച മണ്ണിനെയും സഹോദരങ്ങളെയും സംരക്ഷിക്കാൻ തീരുമാനിച്ചു. തനിക്കൊപ്പമുള്ള സൈനികനെ പാക് പട്ടാളത്തിന്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടെ ക്യാപ്റ്റൻ വിക്രം ബത്രയ്ക്ക് വെടിയേൽക്കുകയായിരുന്നു. തുടർന്ന് അദ്ദേഹത്തിന്റെ ബറ്റാലിയൻ അംഗങ്ങൾ Point 4875 തിരിച്ചുപിടിച്ചു. ധീരയോദ്ധാവിന്റെ ധീരതയ്ക്ക് പിൽക്കാലത്ത് ഭാരതം പരംവീരചക്രം നൽകി ആദരിച്ചു. ശത്രുവിന് കനത്ത തിരിച്ചടി നൽകിയ ക്യാപ്റ്റൻ വിക്രം ബത്രയെ പാക് പട്ടാളം പോലും വിശേഷിപ്പിച്ചത് സിംഹരാജാവെന്നായിരുന്നു. വർഷങ്ങൾ എത്ര പിന്നിട്ടാലും ക്യാപ്റ്റൻ വിക്രം ബത്രയുടെ വീരോചിത കഥകൾ വീണ്ടും കാർഗിൽ കുന്നുകളിലെ ബത്ര ടോപ്പുകളിലും ഓരോ രാജ്യസ്നേഹികളുടെയും കാതുകളിൽ മുഴങ്ങിക്കൊണ്ടേയിരിക്കും. നാഷണൽ ഡെസ്ക്, ജനം.